സഞ്ജു തന്റെ സഹോദരി റീത്തയുമായി ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. കാടിനുള്ളിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ കാട്ടുവഴിയിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ബിൽഡിംഗ് വീഴാറായി നിന്നിരുന്നു. പെട്ടെന്നാണ് അവിടെ നിന്നൊരു ബുള്ളറ്റ് സഞ്ജുവിന്റെ ദേഹത്ത് പതിച്ചത്. അവർ രണ്ടുപേരും ബൈക്കിൽ നിന്ന് വീഴുന്നു. ബൈക്കിൽ നിന്ന് വീണപ്പോൾ റീത്തയുടെ തലയിടിച്ച് അവളുടെ ബോധം പോകുന്നു. സഞ്ജുവിന് നേരെ ആരോ നിറയൊഴിച്ചതാണ്. അവന്റെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നൊലിക്കുന്നു. റീത്തയുടെ അടുത്ത് നിന്നും അറുപത് മീറ്റർ മാറി ഒരു വലിയ കുഴിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വെള്ളം പതിയെ പതിയെ റീത്തയുടെ അടുത്തേക്ക് ഒഴുകി വന്നു. ഒരു മിനിറ്റിൽ അഞ്ചു മീറ്റർ എന്ന വേഗതയിൽ. അതായത് കുഴിയിലെ വെള്ളം ഒരു മിനിറ്റ് കൊണ്ട് അഞ്ചു മീറ്റർ ദൂരം പിന്നിട്ടു. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയാമോ ആ കുഴിയിലെ വെള്ളം റീത്തയുടെ അടുത്തെത്തുവാൻ എത്ര സമയമെടുക്കുമെന്ന്? നന്നായി ചിന്തിക്കൂ. ആ കുഴിയിലെ വെള്ളം ഒരു മിനിറ്റ് കൊണ്ട് അഞ്ചു മീറ്റർ ദൂരം ഒഴുകും. അതായത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് അത് അറുപത് മീറ്റർ ഒഴുകിയെത്തും. അപ്പോൾ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് വെള്ളം റീത്തയുടെ ബോഡിയുടെ അരികിലേക്കെത്തും. അങ്ങനെ പതിയെ പതിയെ പന്ത്രണ്ട് മിനിറ്റ് നേരമാകുന്നു. അപ്പോഴേക്കും ആ കുഴിയിലെ വെള്ളം റീത്തയുടെ ബോഡിയുടെ അരികിലേക്ക് എത്തുന്നു. ബോധമില്ലാതെ കിടക്കുകയായിരുന്നു റീത്ത. പക്ഷേ ആ വെള്ളം അവളുടെ ശരീരത്തിൽ ടച്ച് ചെയ്തപ്പോൾ അവൾക്ക് ബോധം വരുന്നു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ആദ്യം തന്നെ റീത്ത തന്റെ സഹോദരൻ സഞ്ജുവിനെ കുലുക്കി ഉണർത്തുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ബുള്ളറ്റ് കൊണ്ട് സഞ്ജുവിന്റെ ശരീരത്തിൽ നിന്നും ഒരുപാട് രക്തം വാർന്നു പോയിരുന്നു. റീത്ത വാവിട്ട് നിലവിളിച്ചു. അവൾ പെട്ടെന്ന് തന്നെ അറിയപ്പെടുന്ന ഡിറ്റക്റ്റീവ് മെഹുലിനെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നു. മെഹുൽ ഡോക്ടേഴ്സിന്റെ ടീമിനോടും അങ്ങോട്ടേക്ക് വരുവാൻ പറയുന്നു. മെഹുൽ പെട്ടെന്ന് തന്നെ ക്രൈം സൈറ്റിലേക്ക് പുറപ്പെടുന്നു. ആംബുലൻസും അവിടെ എത്തിച്ചേരുന്നു. ബോഡി പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി അവിടെ നിന്നും മാറ്റുന്നു. മെഹുൽ റീത്തയോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവർ രണ്ടുപേരും ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് അടുത്തെവിടെയോ നിന്ന് ഒരു വെടിയൊച്ച കേട്ടുവെന്നും അപ്പോൾ അവർ ബൈക്കിൽ നിന്ന് വീണത് കാരണം അവളുടെ ബോധം നഷ്ടമായെന്നും അതിനുശേഷം അവൾക്കൊന്നും അറിയില്ല എന്നും അവൾ പറയുന്നു. മെഹുൽ സഞ്ജുവിന്റെ ഡെഡ് ബോഡി കിടന്ന സ്ഥലത്തിനരികിൽ നന്നായി നിരീക്ഷിക്കുന്നു. റീത്തയുടെ ബോധം പോയതിനു ശേഷം സഞ്ജുവിന്റെ അടുത്തേക്ക് ആരോ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയാമോ മെഹുലിന് എന്താണ് അങ്ങനെ തോന്നിയതെന്ന്? ബോഡി കിടന്നതിന്റെ അടുത്ത് ആരോ വന്നു പോയതിന്റെ അടയാളങ്ങളുണ്ട്. Interesting, very very interesting. സഞ്ജുവിന്റെ മർഡർ കണ്ടിട്ട് തോന്നുന്നത് സഞ്ജു തന്റെ സഹോദരിയുമായി ഈ കാട്ടിലൂടെ പോകുമെന്ന് നന്നായി അറിയാവുന്ന ആരോ ആണ് കൊലപാതകി എന്നാണ്. പെട്ടെന്ന് ആ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ് മെഹുലിന്റെ കണ്ണിൽ പെടുന്നു. മെഹുൽ പൊട്ടിപ്പൊളിഞ്ഞ ആ കെട്ടിടത്തിനുള്ളിൽ കടക്കുന്നു. അവിടെ നിറയെ വവ്വാലുകളും മാറാലയുമായിരുന്നു. അതൊരു ഇരുനില കെട്ടിടമായിരുന്നു. രണ്ടാം നിലയിൽ കുറേയധികം കത്തിയ സിഗരറ്റ് കുറ്റികളും ഒഴിഞ്ഞ ലിക്കർ ബോട്ടിലും കിടപ്പുണ്ടായിരുന്നു. കൊലപാതകി ഒരു മണിക്കൂർ മുൻപ് തൊട്ടേ സഞ്ജുവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയാമോ കൊലപാതകി ഒരു മണിക്കൂർ മുൻപ് തൊട്ടേ സഞ്ജുവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്ന് മെഹുലിന് എന്തുകൊണ്ടാണ് തോന്നിയതെന്ന്? ശ്രദ്ധിച്ചു നോക്കൂ, അവിടെ ഏകദേശം പത്ത് കത്തിയ സിഗരറ്റും ഒരു മദ്യക്കുപ്പിയും കിടപ്പുണ്ട്. പത്ത് സിഗരറ്റ് വലിക്കാൻ ഒരു മണിക്കൂറെങ്കിലും മിനിമം എടുക്കും. മെഹുൽ ആ സിഗരറ്റ് കുറ്റികളും മദ്യക്കുപ്പികളും സാമ്പിൾ കവറിൽ കളക്ട് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ തന്റെ കാറിൽ റീത്തയെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. കാരണം റീത്തയുടെ നെറ്റിയിൽ മുറിവുണ്ടായിരുന്നു. അതിനുശേഷം മെഹുൽ ഡോക്ടർ സഞ്ജനയുടെ ലാബിലേക്ക് എത്തുന്നു. ലാബിന്റെ വാതിൽ ഒരു ലോജിക്കൽ പാസ്വേഡ് കൊണ്ട് ലോക്ക് ചെയ്തിരുന്നു. വാട്ടർ, കോൾഡ് ഡ്രിങ്ക്, സർബത്ത്, ജ്യൂസ് ഈ നാലെണ്ണത്തിൽ ഓഡ് വൺ ഔട്ട് ഏതാണ്? നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്ക്.
Cold drink, സർബത്ത്, ജ്യൂസ്, ഈ മൂന്നെണ്ണത്തിനും എന്തെങ്കിലും ഒരു രുചിയുണ്ട്. പക്ഷേ വെള്ളത്തിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. മെഹുൽ ആദ്യത്തെ ബട്ടൺ അമർത്തി ലാബിനുള്ളിൽ കടക്കുന്നു. ഒരു കേസിനു വേണ്ടി എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. നിങ്ങളെ ഫോണിൽ കിട്ടുന്നില്ലായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ബ്രെയിൻ ഗെയിംസ് കളിക്കുകയായിരുന്നു. എനിക്കും ഡിറ്റക്റ്റീവ് മെഹുലിനെ പോലെ കൂർമ്മബുദ്ധി വേണം. നിങ്ങളെ ഗെയിമിൽ തോൽപ്പിക്കുകയും വേണം. Logical army ten plus brain game പുതിയ ഗെയിമാണ്. ഇതിൽ പത്തിലധികം ബ്രെയിൻ ഗെയിംസ് ഉണ്ട്. നിങ്ങളുടെ ബുദ്ധിശക്തി ഇംപ്രൂവ് ചെയ്യുവാൻ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു. നിങ്ങൾ ഇതിൽ എന്നെ തോൽപ്പിക്കണം. ഓരോ ഗെയിമിലും നിങ്ങൾക്ക് ഞാനുമായി കോമ്പീറ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നിങ്ങൾക്ക് ഗെയിമിന്റെ ലിങ്ക് കിട്ടുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡോക്ടർ സഞ്ജന പെട്ടെന്ന് തന്നെ മെഹുലിനോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരുന്നു. അവർ ബോഡിയുടെ റിപ്പോർട്ട്സ് ചെക്ക് ചെയ്യുന്നു. ഡോക്ടർ സഞ്ജന മെഹുലിനോട് പറയുന്നു, ഇയാളുടെ മരണം ബുള്ളറ്റ് കൊണ്ടുണ്ടായതാണ്. പക്ഷേ ഇയാളുടെ കരളിൽ വളരെയധികം ആൽക്കഹോൾ കണ്ടന്റ്സ് ഉണ്ട്. അതിനർത്ഥം ഇയാൾ വളരെയധികം മദ്യം കഴിക്കുമായിരുന്നു എന്നാണ്. സഞ്ജു അധികമായി മദ്യപിക്കുമായിരുന്നുവെങ്കിൽ തീർച്ചയായും അയാൾ ദിവസവും വീട്ടിൽ മദ്യപിച്ചായിരിക്കും എത്തിയിട്ടുണ്ടാവുക. ഇയാളുടെ സഹോദരിക്ക് തീർച്ചയായും എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടായിരിക്കും. റീത്ത രണ്ടാം നിലയിലുണ്ടെന്ന് മെഹുൽ മനസ്സിലാക്കുന്നു. മെഹുൽ രണ്ടാം നിലയിലേക്ക് എത്തുന്നു. അവിടെ റൈറ്റ് സൈഡിൽ മൂന്ന് മുറികളുണ്ട്. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയാമോ ഇതിലേത് മുറിയിലായിരിക്കും റീത്ത ഉണ്ടായിരിക്കുക എന്ന്? ആദ്യത്തെ മുറിയുടെ മുന്നിൽ പോലീസുകാർ നിൽപ്പുണ്ട്. അതിനർത്ഥം എന്തോ ക്രിമിനൽ കേസായിരിക്കും. രണ്ടാമത്തെ മുറിയുടെ മുന്നിൽ മൂന്ന് ഡോക്ടേഴ്സ് നിൽപ്പുണ്ട്. സീരിയസ് ആയ ഏതെങ്കിലും പേഷ്യന്റ് ആയിരിക്കും അവിടെ. റീത്തയ്ക്ക് വളരെ ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ. അതിനർത്ഥം അവൾ മൂന്നാമത്തെ മുറിയിലായിരിക്കും. മെഹുൽ മൂന്നാമത്തെ മുറിയിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ റീത്ത തന്റെ മൊബൈലിൽ സഞ്ജുവിന്റെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം നിങ്ങൾ കടന്നുപോകുന്ന അവസ്ഥ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ സഞ്ജുവിനെ കൊന്നതാരാണെന്ന് കണ്ടുപിടിക്കുവാൻ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. അതിനുശേഷം മെഹുൽ റീത്തയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. സഞ്ജു ബണ്ടിയുടെയും ഗുഡുവിന്റെയും സംഘത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നതെന്നും അവർ ഇല്ലീഗലായ ജോലികളായിരുന്നു ചെയ്തിരുന്നതെന്നും റീത്ത പറയുന്നു. റീത്ത സഞ്ജുവിനെ പലതവണ തടയുവാൻ ശ്രമിച്ചെങ്കിലും അയാൾ ശ്രദ്ധിച്ചില്ല. സഞ്ജു മധുരം ബിയർ ബാറിൽ ഇടയ്ക്കിടെ പോകാറുണ്ടെന്നും റീത്ത മെഹുലിനോട് പറയുന്നു. മെഹുൽ ഉടൻ തന്നെ തന്റെ കാറുമായി മധുരം ബിയർ ബാറിലേക്ക് എത്തുന്നു. ബണ്ടിയെയും ഗുഡുവിനെയും കുറിച്ച് അയാൾ അവിടുത്തെ മാനേജറോട് ചോദിക്കുന്നു. ഇരുവരും ഒന്നാം നമ്പർ ഗുണ്ടകളാണെന്നും കുറ്റവാളികളാണെന്നും പലപ്പോഴും മദ്യപിക്കുവാൻ അവിടെ വരാറുണ്ടെന്നും മാനേജർ മെഹുലിനോട് പറയുന്നു. ആ രണ്ടുപേരും അടുത്ത തവണ വരുമ്പോൾ നിങ്ങൾ ഉടൻ തന്നെ എന്നെ വിളിക്കണം. മെഹുൽ തന്റെ നമ്പർ മാനേജർക്ക് നൽകി അവിടെ നിന്ന് പോകുന്നു. അടുത്ത ദിവസം മെഹുൽ നഗരത്തിന് പുറത്തുള്ള ഒരു കാട്ടിൽ മറ്റൊരു കേസ് അന്വേഷിക്കുകയായിരുന്നു. പെട്ടെന്ന് മെഹുലിന് മധുരം ബിയർ ബാറിന്റെ മാനേജറുടെ കോൾ വരുന്നു. അയാൾ മെഹുലിനോട് ബണ്ടിയും ഗുഡുവും ഇപ്പോൾ ബാറിൽ മദ്യപിക്കുന്നുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ അവരെ നിരീക്ഷിക്കുക, ഞാൻ ഉടൻ തന്നെ അവിടേക്കെത്തും. മെഹുൽ ഉടൻ തന്നെ തന്റെ ബൈക്കുമെടുത്ത് കാട്ടിൽ നിന്ന് ബിയർ ബാറിലേക്ക് പോകുന്നു. കാട്ടിൽ നിന്ന് മധുരം ബിയർ ബാർ വരെ എത്തുവാൻ മൂന്ന് വഴികളാണുള്ളത്. ആദ്യത്തേത് കാട്ടിൽ നിന്ന് നേരെ പോകുന്ന വഴിയാണ്. പക്ഷേ ഈ വഴി വളരെ അപകടകരമാണ്. അവിടെ വലിയ വലിയ വന്യമൃഗങ്ങളുണ്ട്. രണ്ടാമത്തെ വഴി ഒരു സിംഗിൾ ഹൈവേ ആണ്. അതായത് മുന്നിൽ നിന്നൊരു വാഹനം വന്നാൽ കടന്നു പോകുവാൻ പ്രയാസമായിരിക്കും. മൂന്നാമത്തെ റൂട്ട് ടാർ ചെയ്ത നല്ല റോഡാണ്. പക്ഷേ അത് വളരെ ദൂരമുള്ളതാണ്. മെഹുൽ ഏത് വഴിയായിരിക്കും തിരഞ്ഞെടുക്കുക എന്ന് നിങ്ങൾക്ക് പറയാമോ?
മെഹുൽ ആദ്യത്തെ വഴിയിലൂടെ എന്തായാലും പോകില്ല, കാരണം അദ്ദേഹം ബൈക്കിലാണ്. ഏതെങ്കിലും ഒരു വന്യമൃഗം അദ്ദേഹത്തെ ആക്രമിച്ചാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. മൂന്നാമത്തെ വഴി കൂടുതൽ ദൈർഘ്യമേറിയതാണ്. മെഹുലിന് രണ്ടാമത്തെ വഴിയിലൂടെ പോകാം, കാരണം മെഹുൽ മോട്ടോർ സൈക്കിളിലാണ് പോകുന്നത്. ഇനി ഒരു വാഹനം എതിരെ വന്നാൽ പോലും അദ്ദേഹത്തിന് എളുപ്പത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുവാൻ കഴിയും. മെഹുൽ രണ്ടാമത്തെ വഴിയിലൂടെ സഞ്ചരിച്ച് നഗരത്തിനുള്ളിൽ മധുരം ബിയർ ബാറിലേക്ക് എത്തിച്ചേരുന്നു. അവിടുത്തെ മാനേജർ ബണ്ടിയെയും ഗുണ്ടുവിനെയും മെഹുലിന് കാണിച്ചു കൊടുക്കുന്നു. രണ്ടുപേരും മേശയിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. മെഹുൽ ഇരുവരെയും പിടികൂടി സഞ്ജുവിനെ കുറിച്ച് അന്വേഷിക്കുന്നു. ഏത് ഏത് സഞ്ജു? ഞങ്ങൾക്കൊരു സഞ്ജുവിനെ അറിയില്ല. മെഹുൽ ബണ്ടിക്ക് കാലുമടക്കി ഒരു അടി കൊടുക്കുന്നു. അതിനുശേഷം ഇരുവരും മുഴുവൻ സത്യവും വെളിപ്പെടുത്തുന്നു. ഗുണ്ടു മെഹുലിനോട് പറയുന്നു, സർ, സഞ്ജു ഞങ്ങളോടൊപ്പം ജോലി ചെയ്തിരുന്നു. ഞങ്ങളുടെ ബിസിനസ് നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു ദിവസം സഞ്ജു മോട്ടാഭായിയുടെ ആളുകളിൽ ഒരാളെ വെടിവെച്ചു കൊന്നു. അന്നു മുതൽ മോട്ടാഭായി സഞ്ജുവിനെ പിന്തുടരുകയായിരുന്നു. അവസരം ലഭിച്ച ഉടനെ അവർ സഞ്ജുവിനെ കൊന്നു തള്ളുകയും ചെയ്തു. ഈ സമയത്ത് മോട്ടാഭായി എവിടെ കാണും? ഈ സമയത്ത് അയാൾ തന്റെ താവളത്തിൽ ചൂതാട്ടം നടത്തുകയായിരിക്കണം. മെഹുൽ ബണ്ടിയെയും ഗുഡുവിനെയും കൂട്ടി മോട്ടാഭായിയുടെ താവളത്തിലേക്ക് പുറപ്പെടുന്നു. വഴിയിൽ വെച്ച് മെഹുൽ പോലീസുമായി തന്റെ ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നു. മുഴുവൻ പോലീസ് സേനയും മെഹുലിനെ പിന്തുടരുന്നു. മോട്ടാഭായിയുടെ താവളത്തിന് പുറത്ത് രണ്ട് ഗുണ്ടകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അകത്തേക്ക് പോകുവാൻ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് പറയാമോ മെഹുൽ എങ്ങനെ അകത്തേക്ക് കടക്കുമെന്ന്? മോട്ടാഭായിയുടെ ആളുകൾക്ക് ബണ്ടിയെയും ഗുഡുവിനെയും നേരത്തെ തന്നെ അറിയാമായിരുന്നതിനാൽ മെഹുൽ അവരെ ആദ്യം അങ്ങോട്ടേക്ക് അയക്കുന്നു. ബണ്ടിയും ഗുണ്ടുവും ഗുണ്ടകളുടെ അടുത്തെത്തിയ ഉടനെ തന്നെ ഗുണ്ടകൾ അവരെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അതേസമയം പോലീസ് ഒളിത്താവളം എല്ലാ വശങ്ങളിൽ നിന്നും വളയുന്നു. മെഹുൽ അകത്തേക്ക് എത്തിയ ഉടനെ തന്നെ അയാൾ മോട്ടാഭായിയെ തോക്കിൻ മുനയിൽ നിർത്തുന്നു. ശേഷം പോലീസ് മോട്ടാഭായിയുടെ എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യുന്നു. Case solved. Detective Mehul rocks.